ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴിന്ന് സുപ്പ് നല്ലൊരു അടിപൊളി ടിപ്പ് കാണിച്ചു തരാം. നമ്മുടെ കൈകളൊക്കെ മനോഹരമാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോഴ് കയ്യിലിങ്ങനെ തഴമ്പൊക്കെ ഉള്ളവർക്ക് ഇത് ചെയ്താൽ സൂപ്പറാണ്. കയ്യിലെ കരിവാളിപ്പുമൊക്കെ മാറും. നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റാകും. നമ്മളൊക്കെ പാത്രം കഴുകുന്നവരും തുണി കഴുകുന്നവരും മുറ്റം തൂക്കുന്നവരും ഒക്കെ ആണല്ലോ. അപ്പോഴങ്ങനെയൊക്കെ എന്താ ഈ സോപ്പും സോപ്പ് പൊടിയും എന്താ ലിക്വിഡ് നമ്മൾ മെഷീനകത്തേ ഇടത്തുള്ളൂ. അല്ലാതാണെങ്കിലും ചിലരൊക്കെ ഇങ്ങനെ ലിക്വിഡൊക്കെ ഇട്ട് ഇത് തുണിയൊക്കെ കഴുകത്തില്ലേ. പാത്രമാണെങ്കിലും നമ്മൾ ലിക്വിഡും സോപ്പും എന്താ സോപ്പ് ബിം അതൊന്നും ചിലർക്കൊന്നും അങ്ങോട്ട് പിടിക്കത്തില്ല അല്ലേ. അപ്പോഴങ്ങനെയൊക്കെയുള്ളവർക്ക് മൊരിച്ചിൽ അതൊക്കെയുള്ളവർക്ക് ഒരു മാറിക്കിട്ടാൻ ഒരു അടിപൊളി ടിപ്പ് സുപ്പ് പറഞ്ഞു തരാം. 3 ഐറ്റങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല സോഫ്റ്റ് ആവും നമ്മുടെ കൈയൊക്കെ കേട്ടോ, മനോഹരമായി തീരും. സുപ്പ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്, നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് സുപ്പ് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോഴിതേ നമ്മുടെ ഗ്ലിസറിൻ കുട്ട ഇത്രയൊന്നും അല്ല കേട്ടോ, അറ്റം പറ്റി എന്നാലും ഞാൻ തീർത്തില്ല, ഇനിയും ഇരിപ്പുണ്ട് വേറെ നമ്മുടെ റോസ് വാട്ടർ. അപ്പോൾ ഇത് നമ്മൾ ഗ്ലിസറിനാണ്, ഇത് റോസ് വാട്ടർ. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടെ ഇട്ട് കൊടുക്കാം. അത് അടിപൊളിയാണ് നമ്മുടെ കൈയൊക്കെ നിറം വയ്ക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങളിത് പിന്നെ ഗ്ലിസറിനും റോസ് വാട്ടറും എടുക്കുമ്പോൾ ഒരുപോലെ തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരളവ് അറിയാമല്ലോ. അപ്പോഴേ ഒരേ അളവിന് നമ്മൾ എടുക്കണം. ഗ്ലിസറിൻ എടുത്തു, ഇനി നമുക്ക് റോസ് വാട്ടറും കൂടെ ഒരേ അളവിനെടുത്തിട്ട് നമ്മുടെ റോസ് വാട്ടറിന് എന്തൊരു മണം കേട്ടോ. ആഴ്ചയിലൊക്കെ നിങ്ങളിങ്ങനെ ചെയ്യണം കേട്ടോ. നമ്മുടെ കൈകൾ മനോഹരമാക്കി വെക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. കൈ നിറം ഒക്കെ വെക്കാൻ നമ്മുടെ കസ്തൂരി മഞ്ഞളും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അറിയാമല്ലോ കസ്തൂരി മഞ്ഞളിൻ്റെ ഇതൊക്കെ നിറം വയ്ക്കാൻ സൂപ്പറാണ്. ഒരു പിഞ്ചൊക്കെ മതി. ഒരു പിഞ്ചോ നിങ്ങൾക്ക് എത്രയാണെന്ന് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെടുത്തോളൂ. എന്നിട്ട് ഇങ്ങനെ തന്നെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇത് മിക്സ് ചെയ്യാം. സൂപ്പ് ഇന്ന് സ്പൂൺ എടുത്തുകൊണ്ട് വന്നില്ല കേട്ടോ, അതുകൊണ്ട്. അപ്പോഴതേ ഇങ്ങനെ രണ്ട് കയ്യിലും നമുക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. കയ്യിലും കാലിലും നമുക്കിത് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിത് തുടർച്ചയായിട്ടൊക്കെ ചെയ്യണം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നിങ്ങളിത് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഒരു കയ്യെ ചെയ്ത് കാണിക്കുന്നുള്ളൂ നിങ്ങളെ കേട്ടോ. നമ്മൾ നന്നായിട്ടിത് തേച്ചിട്ട് നന്നായിട്ടിത് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോഴും സുപ്പ് ഒരു കൈ കാണിച്ചിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഈ എന്താ വിരലിൻ്റെ ഈ ഇവിടെ ഒരു ഇവിടെ മുട്ട് ഭാഗത്ത് ഇങ്ങനെ കറുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടും. അവിടെയൊക്കെ നന്നായിട്ട് പുരട്ടിയിട്ട്, എനിക്കില്ല കേട്ടോ കറുപ്പൊന്നുമില്ല, ഞാൻ പറയുവാണ് കേട്ടോ, കറുപ്പൊന്നുമില്ല, എൻ്റെ കൈ ഒരേപോലാണ് നിറം. ചിലർക്കിങ്ങനെ മുട്ടുമേ വേറൊരു കളറ്, നല്ല കറുത്ത കളറൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കൂ. തഴമ്പുള്ള കൈയൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. കൈയുടെ മുറിച്ചിലും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ കൂടി കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഫുള്ള് ഞാൻ നന്നായിട്ടൊന്ന് പുരട്ടി പുരട്ടി പുരട്ടില്ലേ, ഒത്തിരി സമയമാവത്തില്ല. ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് നമ്മൾ മസാജൊക്കെ ചെയ്ത് പിടിപ്പിച്ച് നമുക്ക് ഇത്തിരി നേരം വേണമെങ്കിൽ നമുക്കിരിക്കാം. അഥവാ അപ്പോഴേ ഇന്ന് മസാജ് നന്നായിട്ട് മസാജൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് നമുക്ക് കഴുകി മാറ്റാം. അപ്പോഴേ കഴുകി മാറ്റാം. നമ്മുടെ ആ കസ്തൂരി മഞ്ഞളൊക്കെ ഇടുന്നതിൽ കൂടി നന്നായിട്ട് നമ്മുടെ കൈക്ക് നല്ല കളറ് കിട്ടും, നല്ലൊരു കളറ് കിട്ടും കേട്ടോ. ഇത് ഇങ്ങനെ നമുക്ക് നന്നായിട്ട് ആ മുട്ടുമേലൊക്കെ നന്നായിട്ട് പുരട്ടിയിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇച്ചിരി നേരം ഇതൊന്ന് പുരട്ടി നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് ഞാൻ കൊണ്ടുവരാം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. കൈയൊക്കെ ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ വിരലുകളൊക്കെ ഇങ്ങനെ വലിച്ചൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം ഞാൻ നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കട്ടെ. അപ്പോഴിതാ നമ്മൾ നന്നായിട്ട് ഒരു 5 മിനിറ്റ്, കുറഞ്ഞതല്ല 5 മിനിറ്റെങ്കിലും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ഇത് നന്നായിട്ട് ഇത് പിടിക്കത്തുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം കേട്ടോ. ഒരു 10-15 നേരം സമയം നമുക്കിതിരിക്കാം കേട്ടോ. ഞാനൊന്ന് കഴുകി കാണിക്കാം നിങ്ങളെ. അപ്പോൾ നന്നായിട്ട് ഒരു 5 മിനിറ്റ് കേട്ടോ, കുറഞ്ഞത് നിങ്ങളൊരു 5 മിനിറ്റ് ഇങ്ങനെ ചെയ്യാൻ നോക്കുക കേട്ടോ. അതേ അന്നേരത്തേക്ക് നല്ലൊരു കളറൊക്കെ നമ്മുടെ കൈക്ക് കിട്ടും അപ്പോൾ തന്നെ കേട്ടോ. നിങ്ങൾ രണ്ട് കൈയും ചെയ്യണം. ചെയ്യുമ്പം നിങ്ങൾ അതേ രണ്ട് കൈയുടെ വ്യത്യാസം കണ്ടോ ഇപ്പം. അപ്പോൾ ചെയ്യുമ്പം നിങ്ങൾ രണ്ട് കൈയും ചെയ്യണം. അതേപോലെ നമ്മൾ ഇത് തന്നെ നമ്മുടെ കാലുകളിലും നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാലിലും ഇതേപോലെ തന്നെ നമ്മൾ ആ വിരലിൻ്റെയും കാലിൻ്റെ ആ സൈഡിൽ ഇങ്ങനെ കണ്ണുണ്ടല്ലോ, നമ്മൾ അങ്ങനെയല്ലേ പറയുന്നത്, കണങ്കാൽ ഇങ്ങനെ സൈഡിലിങ്ങനെ ഉണ്ടമാതിരി ഇരിക്കുമല്ലോ, ആ ഭാഗത്തൊക്കെ ഇതിട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ സ്ഥിരം നമുക്ക് ചെയ്യാം കേട്ടോ. ചിലരുടെ കാലിൻ്റെ ആ സൈഡിൽ ഇവിടെ നന്നായിട്ട് എന്താ കണ്ടിട്ടില്ലേ നിങ്ങൾ, നന്നായിട്ട് എന്താ കട്ടിയിൽ കറുത്തിങ്ങനെ ഇരിക്കത്തില്ലേ ചിലരുടെ കാലം. നമ്മുടെ ഒന്നും കാലം അങ്ങനെ ഇല്ല, നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. കൈയൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. കൈ നല്ല, നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാർ നമ്മുടെ കൈയൊന്നും ശ്രദ്ധിക്കത്തില്ല അല്ലേ, നമ്മൾ ചുമ്മാ. എന്നാലും എല്ലാവരും ഈ ചിലരൊക്കെ നന്നായിട്ട് അവരുടെ കൈകളൊക്കെ സൂക്ഷിക്കുന്നവരാണ്. എന്താ ഈ നഖമൊക്കെ വളർത്തി അല്ലേ, നെയിൽ പോളിഷൊക്കെ അടിച്ച് എന്ത് വൃത്തിയായിട്ടാണ് ചിലരൊക്കെ സൂക്ഷിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്കും നമ്മുടെ കൈകളെ മനോഹരമാക്കി വയ്ക്കാം. നമ്മുടെ മുഖം മനോഹരമാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കാലുകളും കൈകളും നമുക്ക് മനോഹരമാക്കി വയ്ക്കാം കേട്ടോ. അപ്പോഴേ ഇപ്പം ഞാൻ ഒരു 10 ദേ ഇവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റാവും. ദേ ഈ കൈയുടെ പരുത്തി. അപ്പോഴതും ഇങ്ങനെയൊക്കെ നമ്മൾ എന്താ തഴമ്പൊക്കെ ആയിട്ട് വന്നിരിക്കുമല്ലേ. ഇത് തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. എന്നിട്ട് സുപ്പുനെ വിവരമൊക്കെ അറിയിക്കണം കേട്ടോ. അത്ര കൊള്ളത്തില്ലല്ലോ. അപ്പോഴതേ ഞാനൊരു 5 മിനിറ്റ് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് ദേ ഒന്നുമില്ല കയ്യിലെ. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. സുപ്പ് കഴുകിക്കൊണ്ട് വരാം. നല്ല കളർ കിട്ടും കേട്ടോ. എന്നും നമുക്കിത് വേണമെങ്കിൽ ചെയ്യാം. എന്നും ഒന്നും ചെയ്യണ്ട കേട്ടോ. ആഴ്ച ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്താൽ മതി. ഇപ്പം തന്നെ നമ്മുടെ കൈയൊക്കെ അതേ നല്ല സോഫ്റ്റായി കേട്ടോ. സ്കിന്നൊക്കെ കഴുകിക്കൊണ്ട് വരാം. ഇതാ നമ്മൾ കൈയൊക്കെ കഴുകിക്കൊണ്ട് വന്ന് നല്ലൊരു കളർ കിട്ടും കേട്ടോ. നമ്മൾ കഴുകിക്കൊണ്ട് വരുമ്പം തന്നെ നമുക്ക് നല്ലൊരു കളർ കിട്ടും. അപ്പോഴും നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യണം. ദേ ഇപ്പം തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഈ കൈയെക്കാട്ടിലും വേറൊരു ഇതായിട്ട് വന്നു കേട്ടോ. രണ്ട് കൈയും വ്യത്യാസമുണ്ട് ഇപ്പം കേട്ടോ. നമ്മളങ്ങനെ ചെയ്ത് പിന്നെ അപ്പോഴിത് നിങ്ങൾ തുടർച്ചയായിട്ടൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യം കൊണ്ടൊന്നും നമുക്ക് നല്ലൊരു മാറ്റം കിട്ടത്തില്ല. ഞാൻ ഇവിടെ ഇടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് കേട്ടോ നല്ലൊരു വേറൊരു കളർ വന്നേ രണ്ട് കൈ. അപ്പോഴേ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഉപേക്ഷയൊന്നും വിചാരിക്കരുത്, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളാണ്. കസ്തൂരി മഞ്ഞൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ മഞ്ഞപ്പൊടി എടുത്താലും മതി കേട്ടോ. വീട്ടിലുള്ള പൊടിച്ചെടുക്കുന്ന നമ്മുടെ മഞ്ഞപ്പൊടി എടുത്താലും മതി. കവറിനകത്ത് നമ്മളൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. നമ്മൾ നമ്മുടെ മുഖത്തിടാനോ കയ്യിലും കാലിലും ഇടാനോ ഒന്നും. ഇതേ രണ്ട് കൈക്കും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ തന്നെ നമുക്കിങ്ങനെ ചെയ്തപ്പം നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോഴെന്റെ ഈ കൈ ഇടത് കൈ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വലത് കൈയും ചെയ്യണം. സൂപ്പറാണ് കേട്ടോ. നിങ്ങളും ചെയ്ത് നോക്കണേ. എന്നിട്ട് ഞാൻ ക്യൂടെക്സ് ഒന്നും അടിച്ചില്ല കേട്ടോ, അതൊക്കെ പിന്നെ അടിക്കാം, കുറച്ചൊന്ന് ഉണങ്ങട്ടെ. അപ്പോഴെല്ലാവർക്കും ടാറ്റ.